തൊഴിലാളി പ്രസ്ഥാനത്തിനായി അടിയുറച്ചു വളർന്ന ഒരു പാർട്ടി തികച്ചും സ്വാർത്ഥമായി മാറിയിരിക്കുകയാണ്. എല്ലാവരും അവനവന്റെ കീശ വീർപ്പിക്കാൻ മാത്രം ധൃതി കൂട്ടുന്നു. സഖാവായാൽ കുറി പാടില്ല എന്നായിരുന്നെങ്കിൽ ഇന്ന് കുറിയുണ്ടെങ്കിലേ സഖാവാകൂ എന്ന രാഷ്ട്രീയ കഥയിലേക്ക് കേരളം മാറുകയാണ്. കടുത്ത അവഗണന സഹിക്കവയ്യാതെ പാർട്ടിയിൽ നിന്നും താൻ ഇറങ്ങുന്നുവെന്ന് കഴിഞ്ഞ 15 വർഷം CPIM panchayat president ആയിരുന്ന പ്രസന്നകുമാരി പറയുന്ന വാക്കുകൾ ഉള്ളുലയ്ക്കുന്നതാണ്. അവർ നൽകിയ ഫോൺ സംഭാഷണമാണ് ഇപ്പോൾ CPIM-ന് തലവേദനയായി മാറിയിരിക്കുന്നത്. താൻ പോരുമയാണ് പാർട്ടി നേതാക്കളുടെ മനോഭാവം. നേതാക്കൾക്കുള്ളത് സ്വന്തം താല്പര്യം മാത്രമാണ്. 3 വർഷമായി പാർട്ടിയിൽ അവഗണന നേരിടുന്നു. പരാതി സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിട്ടും നടപടിയുണ്ടായില്ല. തന്നെ കള്ളക്കേസിൽ കുടുക്കിയത് ബിപിൻ BJPയിൽ പോയതിന്റെ പ്രതികാരത്തിലാണ്. താൻ പരാതിക്കാരിക്കൊപ്പം താമസിച്ചിട്ട് പോലുമില്ല എന്നും പ്രസന്നകുമാരി വ്യക്തമാക്കുന്ന ഒരു AUDIO CLIP അത് വലിയ വിവാദങ്ങൾക്കാണ് തിരികൊളുത്തിയിരിക്കുന്നത്. മകൻ BJPയിലേക്ക് പോയതിൽ അമ്മയോടുള്ള പ്രതികാരം, അങ്ങനെ പെരുമാറാൻ മാത്രം സീരിയൽ കഥാപാത്രങ്ങളെ പോലെ അധപ്പതിച്ചു പോയി ഭരണമുന്നണി. സ്ത്രീധന പീഡന പരാതിയിൽ വിപിൻ സി ബാബുവിന്റെ മുൻകൂർ ജാമ്യ ഹർജി ഇന്ന് പരിഗണിക്കാനിരിക്കവെയാണ് പാർട്ടി പ്രവർത്തനം നിർത്തുന്നതായുള്ള പ്രസന്നകുമാരി, വിപിന്റെ അമ്മ പ്രസന്നകുമാരിയുടെ പരാമർശം. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗമാണ് വിപിൻ സി ബാബു. CPIM വിട്ട് BJPയിൽ ചേർന്നതിന് പിന്നാലെയായിരുന്നു വിപിനെതിരെ ഭാര്യ പരാതിയുമായി എത്തിയത്. പരാതിയിൽ ആലപ്പുഴ കരിയിലക്കുളങ്ങര പോലീസ് കേസെടുത്തിരുന്നു. വിപിന്റെ അമ്മയും കായംകുളം ഏരിയ കമ്മിറ്റി അംഗവുമായ പ്രസന്നകുമാരി കേസിലെ രണ്ടാം പ്രതിയാണ്. അങ്ങനെയാണ് താൻ പാർട്ടിയിൽ ഇല്ല എന്ന് തന്റെ പ്രവർത്തനം അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് പ്രസന്നകുമാരി ഇറങ്ങുന്നത്. പാർട്ടിയിലെ ചില അവഗണനയും അവർ തുറന്നു പറയുന്ന ആ AUDIO CLIP നമുക്കൊന്ന് കേൾക്കാം.
ഞാനിപ്പോൾ ഒരു 3 വർഷത്തോളം ആകുന്ന പാർട്ടി എന്നോട് കാണിക്കുന്ന അവഗണനയും എന്നെക്കുറിച്ച് പറയുന്ന ആക്ഷേപങ്ങളും സഹിക്കവയ്യാതാണ് ഞാൻ പ്രവർത്തനം നിർത്തിയത്. അല്ലാതെ ഞാൻ ബിബിന്റെ കാര്യമൊന്നുമല്ല. ബിബിന്റെ പ്രശ്നം വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ എന്നോട് ഉള്ള സമീപനം കൊണ്ടാണ് ഞാൻ പ്രവർത്തനം നിർത്തിയത്. പാർട്ടി സഖാക്കൾ, പാർട്ടി നേതാക്കന്മാരുടെ ഈ ഇപ്പോഴത്തെ ഞങ്ങൾക്കൊക്കെ മതി, പുതിയ തലമുറയൊന്നും വേണ്ട, പാർട്ടി വളരണമെന്നൊന്നുമില്ല, ഞങ്ങളൊക്കെ ഞങ്ങളുടേതായ ആ നിൽക്കുന്ന ആ സ്ഥാനങ്ങളിൽ ഞങ്ങൾക്ക് തുടർന്ന് പോകണം. അതിനും പുതിയ ആളുകൾ വന്നാൽ അതൊക്കെ മാറിക്കൊടുക്കേണ്ടി വരും. ആ ഒരു മനോഭാവമാണ് ഇന്ന് സഖാക്കൾക്കുള്ളത്. പിന്നെ തീർച്ചയായിട്ടും എനിക്ക് വിഷമമുണ്ടല്ലോ. ഞാൻ വിഷമമുണ്ടായിട്ട് ഞാൻ ആരിഫിന്റെ ഇലക്ഷന് ഒരു മാസം മുമ്പ് തന്നെ ഞാൻ സംസ്ഥാന സെക്രട്ടറിക്ക് ഞാൻ കത്തെഴുതി.
നടപടിയൊന്നും ഉണ്ടായില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല. പാർട്ടിയിലെ എല്ലാ തത്വശാസ്ത്രങ്ങളും എല്ലാം പോയി. അതൊന്നും അല്ല ഇപ്പോഴത്തെ സഖാക്കൾക്ക്, സ്വന്തം താല്പര്യങ്ങൾ മാത്രം. ഇതെല്ലാം വിഷമം കൊണ്ടാണ് ഞാൻ പ്രവർത്തിക്കാത്തത്. അല്ല ബിബിന്റെ ഇതുമായിട്ട് എനിക്കുമായിട്ട് ഒരു അതിനു മുമ്പേ ഞാൻ അതെല്ലാം മനസ്സിലാക്കി വരുന്നതായിരുന്നു. കാരണം പാർട്ടി എന്ന് ഇടപെട്ട് അവരെ കല്യാണം കഴിപ്പിച്ചു, അതിൽ ഞാൻ സഹകരിച്ചു എന്നല്ലാതെ അവർ ഞാൻ എൻ്റെ വീട്ടിൽ താമസിച്ചിട്ടില്ല, അമ്മ ഞങ്ങളുടെ കൂടെ താമസിച്ചില്ല. ഇത് പാർട്ടിക്കും അറിയാം, എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ പാർട്ടിയോടെ സഹകരിച്ചായിരിക്കും അവർ കേസ് കൊടുത്തത്. അതിപ്പം ബിബിൻ BJP പോയതിന്റെ പ്രതികാരമാണ്.